Pavan Gold, Tirur.
രാജധാനിക്ക് രാജകീയ സ്വീകരണമൊരുക്കി വ്യാപാരികൾ. മൂന്നര പതിറ്റാണ്ടായി ഒരേ റൂട്ടിൽ കൃത്യതയോടെ സർവീസ് നടത്തുന്ന രാജധാനി എന്ന സ്വകാര്യ ബസ്സിനാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കേപുരം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകിയത്. ബസ് ജീവനക്കാർക്കും ഉടമയ്ക്കും ഉപഹാരം നൽകി. വാർഡ് മെമ്പർ കെ ഫാത്തിമ ബിവി സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. താനൂർ ഉഴൂർ വഴി മഞ്ചേരിയിലേക്ക് സർവീസ് നടത്തുന്ന രാജധാനി സ്വകാര്യ ബസ്സിനാണ് കേപ്പുരത്തെ വ്യാപാരികൾ സ്വീകരണം നൽകിയത്. മൂന്നര പതിറ്റാണ്ടായി കൃത്യതയോടെ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ് കൂടിയാണ് രാജധാനി. എല്ലാ ദിവസവും രാവിലെ 8:50-ന് പുറപ്പെടുന്ന ബസ് 9 മണിയോടെ ഉഴൂരിലെത്തും. താനൂർ, ഉഴൂർ പ്രദേശങ്ങളിൽ നിന്നും കോട്ടക്കൽ, malappuram, മഞ്ചേരി ഭാഗങ്ങളിലേക്കുള്ള സർക്കാർ ജീവനക്കാരും വിദ്യാർത്ഥികളും മറ്റ് യാത്രക്കാരുടെയും സ്ഥിരം യാത്ര രാജധാനിയിലാണ്. മൂന്നര പതിറ്റാണ്ടായി സ്ഥിരം സർവീസ് നടത്തുന്ന ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായ രാജധാനി ബസ്സിനാണ് സ്വീകരണമൊരുക്കിയത്.
നമ്മളെ തന്നെ കിഴക്കോട്ട് പോകുന്ന ഈ റോഡ്, ഒഴൂരിലേക്ക് പോകുന്ന റോഡ്, പിന്നെ മെറ്റൽ ഉള്ള സമയത്ത് അന്ന് ടാർ ചെയ്തിട്ടില്ല. ഇപ്പോഴാണ് ടാറിങ്ങൊക്കെ വന്നത്. ആ കാലം മുതൽ തുടങ്ങിയതാണ്. 35 വർഷമായി, അതിൻ്റെ മേലായി എന്നാണ് പറയുന്നത്. എന്തായാലും വ്യാപാരി വ്യവസായി ഏകോപന സമിതി കേപുരം യൂണിറ്റ് ഇങ്ങനെ ഒരു പരിപാടി ഞങ്ങൾ ഉദ്ദേശിച്ചു. ആ പരിപാടി ഈ കാലാവസ്ഥ മോശമാണെങ്കിൽ ഇന്നിവിടെ നടപ്പിലാവുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പരിപാടിൻ്റെ
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കേപുരം യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. 25 വർഷമായി ബസ്സിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന പാണക്കാട് കോട്ടയപ്പുറത്ത് മോഹനും കണ്ടക്ടർ സുൽഫിക്കറിനും വ്യാപാരികൾ മെമന്റോ നൽകി.
രാജീവ് അടുത്തേക്ക്, രാജീവ്, രാജീവ് അടുത്തേക്ക്, അടുത്തേക്ക്, അടുത്ത് നോക്ക്.
ശരിയാടാ, ശരിയാ.
ഒരു ലോയക്കാരും കൂടിയാണ്.
അല്ല, എല്ലാവരും മധുരം മധുരം കുടിക്കിട്ടാ, മധുരം മധുരം കുടിക്കിട്ടാ.
ചടങ്ങ് വാർഡ് മെമ്പർ കെ ഫാത്തിമ ബീവി ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് പി എം മുസ്തഫ അധ്യക്ഷനായിരുന്നു. യൂണിറ്റ് സെക്രട്ടറി രാജീവ് രാഘവൻ, മുസ്തഫ ഹാജി പുത്തൻതെരു, സൈദൽവി ഹാജി, കിനാര മുസ്തഫ, ജാഫർ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പേർ സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തു.